ഈ ജ്യൂസ് ചലഞ്ച് നടത്തിയതിൻ്റെ സമയത്തുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഈ രണ്ട് ജ്യൂസ് ഈ പ്രതിയുടെ കയ്യിലുണ്ടായിരുന്നു, ഈ പെൺകുട്ടിയുടെ. അതിലൊരു ജ്യൂസിൻ്റെ കളറ് വളരെ വ്യക്തമായിട്ട് വേറെ നിന്നും വ്യത്യസ്തമായിരുന്നു. അപ്പോൾ അത് ഞാൻ ടി വിയിലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്ന സമയത്ത്, അന്നേരം കേസന്വേഷണം ഏറ്റെടുത്തിരുന്നില്ല. അപ്പോൾ അത് വീഡിയോ ഇങ്ങനെ ടി വിയിൽ ന്യൂസിൽ കാണിച്ചുകൊണ്ടിരിക്കുമ്പം ആ ഒരു ജ്യൂസിൻ്റെ കളർ വ്യത്യാസം കണ്ടപ്പോൾ അതിലും ഒരു സംശയം വളരെ ഉണ്ടായിരുന്നു. ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ഈ ഷാരോൺ എന്ത് കഴിച്ചു എന്ന് വ്യക്തതയില്ലാത്തതിനാൽ ഈ സഹോദരൻ പല പ്രാവശ്യം ഈ ഗ്രീഷ്മേനോട് ചോദിക്കുന്നുണ്ട്, കഷായമാണ് കുടിച്ചതെന്ന് പറഞ്ഞ പ്രകാരം ഏത് കഷായമാണ് കൊടുത്തത്, എന്തിൻ്റെ കഷായമാണ് എന്ന് ഒക്കെ ചോദിക്കുമ്പോഴും ഈ ഗ്രീഷ്മ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ വേറെ കഷായത്തിൻ്റെ പേരുകളാണ് പറഞ്ഞത്. അതുപോലെ തന്നെ വേറൊരു കഷായത്തിൻ്റെ ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് വാട്സപ്പിൽ ഇട്ട് കൊടുത്തു.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി കേരളത്തെ നടുക്കിയ ഷാരോണിന്റെ കൊലപാതകത്തെക്കുറിച്ച് കൃത്യമായി അന്വേഷണം നടത്തിയത് D Y S P K J John ആയിരുന്നു. ഈ കേസ് നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ, അതായത് ഷാരോണിന്റെ കൊലപാതകം നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ കെ ജെ ജോൺ എന്ന ഡിവൈഎസ്പി അന്ന് ക്രൈംബ്രാഞ്ചിന്റെ ഡിവൈഎസ്പി ആയിരുന്നു. അന്ന് ഈ കേസിന്റെ ചുമതല ഡിവൈഎസ്പി കെ ജെ ജോണിനുണ്ടായിരുന്നില്ല. പക്ഷേ ഈ കേസ് തെളിയിക്കുന്നതിനാസ്പദമായ സംഭവത്തിന്റെ സൂചനകൾ കെ ജെ ജോണിന് വീണ് കിട്ടുന്നത് ടി വിയിൽ കണ്ട ചില രംഗങ്ങളിൽ നിന്നാണ്. അതായത് പോലീസ് ഈ വിഷയത്തിൽ, ഈ കൊലപാതക കാര്യത്തിൽ കൃത്യമായ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും എവിടെ നിന്നോ ഷാരോൺ കഴിച്ച ജ്യൂസിന്റെ ചിത്രം ഇവർക്ക് കിട്ടുന്നു. അതായത് ഗ്രീഷ്മയുടെ മൊബൈൽ ഫോണിൽ പകർത്തിയ ചിത്രമാണോ എന്നറിയില്ല. രണ്ട് ഗ്ലാസ്സിൽ രണ്ട് ജ്യൂസ് ഇരിക്കുന്നു. എന്നാൽ ഒരു ഗ്ലാസ്സിലെ ജ്യൂസിന് കളർ വ്യത്യാസം കണ്ടു. ഈ ജ്യൂസിന്റെ ദൃശ്യങ്ങൾ ടി വിയിൽ വന്നതോടുകൂടി തന്നെയാണ് അന്ന് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ആയിരുന്ന ജോൺ ഇത് ശ്രദ്ധിക്കുന്നത്. അങ്ങനെയാണ് ഈ കേസിന്റെ സൂചനകളിലേക്ക് ജോൺ ചെന്നെത്തുന്നത്. പിന്നീട് ഈ കേസിന്റെ അന്വേഷണ ചുമതല ഡിവൈഎസ്പി ജോണിന് വന്നു ചേർന്ന് കഴിഞ്ഞപ്പോൾ ജ്യൂസിൽ നിന്ന് തന്നെയായിരുന്നു ജോൺ ഈ കേസിന്റെ ആരംഭം കുറിച്ചത്. ഗ്രീഷ്മയെ പലകുറി ചോദ്യം ചെയ്തു. ഗ്രീഷ്മ ഈ വിഷം എവിടെ നിന്ന് സംഘടിപ്പിച്ചു, ജ്യൂസിൽ കലർത്തുവാൻ വേണ്ടിയുള്ള പാരാക്വിറ്റ് എന്ന വിഷം ജ്യൂസിൽ കലർന്നു കഴിഞ്ഞാൽ അതിന്റെ നിറവ്യത്യാസം എന്തായിരിക്കും, അതുള്ളിൽ ചെന്നാൽ എന്ത് സംഭവിക്കും, ആന്തരികാവയവങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ എത്ര നാളുകൊണ്ട് മരണം സംഭവിക്കും എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി പഠിച്ചതിന് ശേഷം തന്നെയാണ് ജോൺ ഗ്രീഷ്മയെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങിയത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അതിനുശേഷം ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കലായിരുന്നു ജോൺ ചെയ്തത്. അതായത് ഇന്റർനെറ്റിലൂടെ ഗ്രീഷ്മ ഈ പാരാക്വിറ്റ് എന്ന വിഷം സെർച്ച് ചെയ്തതിൻ്റെ എല്ലാം കൃത്യമായ രേഖകൾ ജോൺ ശേഖരിക്കുകയും അതേ തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് ഗ്രീഷ്മയും കുടുംബവും ഈ കൊലപാതകത്തിന്റെ ചുരുളഴിയുന്ന കഥകൾ പറയുന്നത്.
എന്നാൽ കോടതിയിൽ ഗ്രീഷ്മയ്ക്ക് വേണ്ടി വാദിച്ച അഭിഭാഷകൻ വിചിത്രമായ ചില വാദഗതികൾ നിരത്തുകയുണ്ടായി. ഗ്രീഷ്മ ഇന്റർനെറ്റിൽ പാരാക്വിറ്റ് എന്ന വിഷം തിരഞ്ഞത് ഗ്രീഷ്മ ആത്മഹത്യാ പ്രവണതയുള്ള ഒരാളാണ്, അതുകൊണ്ട് ആത്മഹത്യ ചെയ്യുവാൻ വേണ്ടി ഒരു വിഷം തിരയുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്റർനെറ്റിൽ പാരാക്വിറ്റ് എന്ന വിഷം തിരഞ്ഞത് എന്നാണ് ഗ്രീഷ്മയുടെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. എന്നാൽ ആ വാദങ്ങളൊന്നും കോടതി മുഖവിലക്കെടുത്തില്ല. ഷാരോണിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഷാരോണിന്റെ അകത്ത് ചെന്ന വിഷാംശം ഇന്നത് തന്നെയായിരുന്നു, പാരാക്വിറ്റ് തന്നെയായിരുന്നു എന്നുള്ളത് കൃത്യമായി തിരിച്ചറിഞ്ഞു. ഷാരോണിന്റെ ആന്തരിക അവയവങ്ങൾ പൂർണ്ണമായി തന്നെ ദ്രവിച്ച് നാശമായിട്ടുണ്ടായിരുന്നു. ലങ്സിന് ബാധിച്ചു. അവസാനം കാർഡിക് അറസ്റ്റ് വന്നാണ് ഷാരോൺ മരിക്കുന്നത്. ഷാരോൺ മരിക്കുന്നതിന് മുൻപ് ഷാരോണിന്റെ വായിൽ കുടിനീര് പോലും ഇറക്കാൻ പാടില്ലാത്ത രീതിയിൽ വ്രണം വന്ന് നിറഞ്ഞു. അത്രത്തോളം ദുസ്സഹമായ രീതിയിലായിരുന്നു മരണം സംഭവിച്ചത്. ആന്തരിക അവയവങ്ങളെല്ലാം നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. തൻ്റെ പ്രണയിനി തനിക്ക് ഇഷ്ടത്തോടു കൂടി നൽകിയ ജ്യൂസ് തൻ്റെ മരണത്തിലേക്കുള്ള പദാർത്ഥമാണ്, പാനീയമാണ് എന്നൊരിക്കലും ഷാരോൺ മനസ്സിലാക്കിയിട്ടുണ്ടായില്ല. എന്നാൽ ഷാരോണിൻ്റെ അവസാനത്തെ നാളുകളിൽ മരണം വരിക്കുന്ന സമയത്ത് ഷാരോണിന് മനസ്സിലായി അവൾ തന്നെ വിഷം നൽകി കൊല്ലുകയായിരുന്നു എന്നുള്ളത്. ഷാരോണിൻ്റെ മരണവും ഈ മരണം ആസൂത്രണം ചെയ്ത് ഷാരോണിൻ്റെ പ്രണയിനിയായ ഗ്രീഷ്മ എങ്ങനെയാണ് ഷാരോണിന് വിഷം നൽകിയതും എന്നുള്ളതുമെല്ലാം വളരെ വിശദമായി തന്നെയാണ് ഷാരോൺ കേസിലെ, ഷാരോൺ വധത്തിലെ ഈ കേസിൻ്റെ വിധി വന്ന അവസരത്തിൽ അന്ന് കേസ് അന്വേഷിച്ചിരുന്ന DYSP K J John മാധ്യമങ്ങളോട് പ്രസ്താവിച്ചത്. ഈ കേസ് അന്വേഷണത്തിൽ തനിക്കുണ്ടായിരുന്ന നൂലാമാലകളും സങ്കീർണതകളുമെല്ലാം അദ്ദേഹം മാധ്യമത്തോട് വെളിവാക്കുകയുണ്ടായി. DYSP K J John Sharon വധത്തെക്കുറിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നമ്മൾ നിരത്തിയ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പിന്നെ ഷാരോൺ, മരണപ്പെട്ട ഷാരോണിൻ്റെ സഹോദരൻ ഒരു ആയുർവേദ ഡോക്ടറാണ്. ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ഈ ഷാരോൺ എന്ത് കഴിച്ചു എന്ന് വ്യക്തതയില്ലാത്തതിനാൽ ഈ സഹോദരൻ പല പ്രാവശ്യം ഈ ഗ്രീഷ്മേനോട് ചോദിക്കുന്നുണ്ട്, കഷായമാണ് കുടിച്ചതെന്ന് പറഞ്ഞ പ്രകാരം ഏത് കഷായമാണ് കൊടുത്തത്, എന്തിൻ്റെ കഷായമാണ് എന്ന് ഒക്കെ ചോദിക്കുമ്പോഴും ഈ ഗ്രീഷ്മ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ വേറെ കഷായത്തിൻ്റെ പേരുകളാണ് പറഞ്ഞത്. അതുപോലെ തന്നെ വേറൊരു കഷായത്തിൻ്റെ ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് വാട്സപ്പിൽ ഇട്ട് കൊടുത്തു. പക്ഷേ ഇതൊന്നും തന്നെ മരണകാരണമാവുന്നോ ശരീരത്തിന് ഹാനി സംഭവിക്കുന്ന രീതിയിലുള്ള ഒരു കഷായമല്ല. കഷായം മാത്രം കുടിച്ചിട്ട് ഒരാൾ പോലും മരണപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടുമില്ല. അപ്പം ഇത് അല്ല എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു ആ സമയത്ത്. കഷായമല്ല കൊടുത്തത്, കഷായം കൊടുത്തെങ്കിൽ തന്നെ അതിൽ മറ്റെന്തോ വിഷം കലർന്ന രീതിയിലുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ട് എന്ന് നമുക്ക് ബലമായ സംശയം കുടുങ്ങി. പിന്നെ കൂടാതെ ഈ ജ്യൂസ് ചലഞ്ച് നടത്തിയതിൻ്റെ സമയത്തുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഈ രണ്ട് ജ്യൂസ് ഈ പ്രതിയുടെ കയ്യിലുണ്ടായിരുന്നു, ഈ പെൺകുട്ടിയുടെ. അതിലൊരു ജ്യൂസിൻ്റെ കളറ് വളരെ വ്യക്തമായിട്ട് വേറെ നിന്നും വ്യത്യസ്തമായിരുന്നു. അപ്പം അത് ഞാൻ ടി വിയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്ന സമയത്ത്, അന്നേരം കേസന്വേഷണം ഏറ്റെടുത്തിരുന്നില്ല. അപ്പം അത് വീഡിയോ ഇങ്ങനെ ടി വിയിൽ ന്യൂസിൽ കാണിച്ചുകൊണ്ടിരിക്കുമ്പം ആ ഒരു ജ്യൂസിൻ്റെ കളർ വ്യത്യാസം കണ്ടപ്പോൾ അതിലും ഒരു സംശയം വളരെ ഉണ്ടായിരുന്നു. പിന്നീടുള്ള ചോദ്യം ചെയ്യലിൽ അത് ശരിയാണെന്ന് സമ്മതിച്ചു. ആ ജ്യൂസിൽ പാരസെറ്റമോൾ ഗുളിക അന്ന് കോളേജിൽ പോകുന്ന സമയത്ത് വീട്ടിൽ നിന്ന് പൊടിച്ച് ഒരു ഡപ്പയിലാക്കി അവിടുത്തെ കോളേജിൽ പോയി ബാത്റൂമിൽ കലർത്തിയാണ് ആദ്യത്തെ അറ്റംപ്റ്റ് നടത്തുന്നത്. അന്ന് ഈ ഗുളികയുടെ പിന്നെ വ്യത്യാസം കൊണ്ട്, രുചി വ്യത്യാസം കൊണ്ട് ഈ ഷാരോൺ അത് കുടിച്ചില്ല. അത് അന്നേരം അത് ഒറിജിനൽ ജ്യൂസ് കൊടുത്തിട്ട് അത് മറച്ചു വെച്ചു. അപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ തന്നെ ഈ ഈ പ്രതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായപ്പം ഞങ്ങൾ ഉറപ്പിച്ചു, ഇത് കഷായം മാത്രമല്ല, കഷായത്തിൽ മറ്റെന്തോ കലക്കി കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പയ്യൻ ഈ രീതിയിലായെന്ന്. അപ്പോൾ അതിനെ തുടർന്ന് നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണം, കെമിക്കൽ പരിശോധനകളും ഡോക്ടർമാരെ കണ്ട് ഉള്ള അന്വേഷണമൊക്കെ ഇതിലേക്ക് നയിച്ചു.
ഇത് ഒരിക്കലും ഒരു പ്രണയ പകയെന്ന് പറയാൻ പറ്റില്ല. കാരണം പ്രണയം നടിച്ചുകൊണ്ട് തന്നെ കൊലപാതകം നടത്തുകയായിരുന്നു.
പ്രണയപ്പകയല്ല, പ്രണയത്തിന് വേണ്ടി രക്തസാക്ഷിയായ ഒരു ചെറുപ്പക്കാരനാണ് ഷാരോൺ. പ്രണയപ്പകയുണ്ടാവേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പയ്യൻ ഒരു കാരണവശാലും ഈ ഗ്രീഷ്മേനെ ചതിക്കുകയോ മറ്റെന്തെങ്കിലും ദുരുദ്ദേശത്തോടെയോ പ്രണയിച്ചതായിരുന്നില്ല. ജീവിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു തന്നെയായിരുന്നു പ്രണയ.
ഈ അവസാന ഘട്ടത്തിൽ പോലും ആ ഗ്രീഷ്മയുടെ പേര് പറയാൻ ഷാരോൺ തയ്യാറായിട്ടില്ല.
അതെ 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 അത് മരണം മരിക്കുമെന്ന് ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പായ ഘട്ടത്തിലാണ് അച്ഛനോട് ഈ പറയുന്ന സത്യം തുറന്നു പറഞ്ഞത്. അതുവരെ അവനറിയാമായിരുന്നുവെങ്കിൽ പോലും ആ സത്യം മറ്റാരോടും പറഞ്ഞിരുന്നില്ല. അത് പ്രണയപ്പകയല്ല, പ്രണയപ്പക എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. അതായത് മെച്ചപ്പെട്ട മറ്റൊരു ജീവിതം ആഗ്രഹിച്ച ഗ്രീഷ്മ ഈ പയ്യനായ, പ്രത്യേകിച്ച് തൊഴിലൊന്നുമില്ലാത്ത വിദ്യാർത്ഥിയായ രണ്ട് സമുദായത്തിൽപ്പെട്ട ഈ ഷാരോണിനെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് കൊലപാതകമല്ലാത്ത രീതിയിലുള്ള മറ്റു മാർഗങ്ങളിലൂടെ ശ്രമിച്ചിട്ടും അവനതിൽ പിന്മാറാതെ വന്നപ്പോഴാണ് കൊല ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി തന്നെ ഈ പ്രവൃത്തി ചെയ്തു.
ഈ സുഹൃത്തായിട്ടുള്ള റിജിന്റെ മൊഴി ഇതിലേറെ നിർണായകമായിരുന്നു.
അതെ അതെ റെജിൻ, അതെ അതെ റെജിനോട് അവിടെ നിന്ന് ഇറങ്ങി വരുമ്പം തന്നെ ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ് ഗ്രീഷ്മയുടെ വീട്ടിൽ പോയത്.
അതുപോലെ അച്ഛൻ.
തിരിച്ചിറങ്ങി ഛർദ്ദിച്ചത് പച്ച കളറിലാണെന്നുള്ളത് ഇവൻ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. മൂന്ന് സ്ഥലങ്ങളിൽ വെച്ച് ഛർദ്ദിക്കുന്നുണ്ട്. അതിലെല്ലാം തന്നെ ഈ പച്ച ഇൻഗ്രീഡിയൻസ് ഉണ്ടായിരുന്നു. കൂടാതെ എന്നെ ചതിച്ചു എന്ന് ബൈക്കിൽ വെച്ചിട്ട് ഈ പയ്യനോട്, കൂട്ടുകാരനോട് ഈ പിന്നെ ഷാരോൺ പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എല്ലാ സാഹചര്യ തെളിവുകളും അയാളുടെ മൊഴിക്കനുസൃതമായിട്ട് തന്നെ തെളിഞ്ഞതാണ്. സി സി ടി വി ഫൂട്ടേജുകളെല്ലാം തന്നെ ഇവർ യാത്ര ചെയ്തതിൻ്റെ തത്സമയമായിട്ടുള്ള എല്ലാ ഇതും ഫൂട്ടേജുകളും നമ്മളെടുത്ത് കോടതിയിൽ ഹാജരാക്കി. തിരികെ വരുന്ന സമയത്തുള്ള ഫൂട്ടേജുകളും ഹാജരാക്കിയിരുന്നു. ആ ടൈം കറക്റ്റായിട്ട് തന്നെ.